മുടപ്പല്ലൂർ കമ്മാന്തറ വിശ്വകർമ സർവീസ് സൊസൈറ്റിയുടെ സിൽവർ ജൂബിലി കെട്ടിടം വിശ്വകർമ ഭവൻ ഉദ്ഘാടനം ചെയ്തു.
സിൽവർ ജൂബിലി കെട്ടിട ഉദ്ഘാടനത്തോടൊപ്പം സിൽവർ ജൂബിലി ആഘോഷവും വിശ്വകർമ്മ ജയന്തി ആഘോഷവും നടന്നു. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന രൂപത്തിൽ മാറ്റിത്തീർക്കുന്ന സംഘടിതമായ ഒരു കേന്ദ്രമായി ഈ കേന്ദ്രത്തെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വളർന്നു വരുന്ന പുതിയ തലമുറ മുതൽ നമ്മുടെ രക്ഷിതാക്കൾ അടങ്ങുന്ന മുതിർന്ന തലമുറയിൽപ്പെട്ടവരെയെല്ലാം ഒരുപോലെ കണ്ടുകൊണ്ട് അവരുടെ എല്ലാം അതാതു കാലത്തെ ആവശ്യങ്ങൾ പരിഗണിച്ച് അവർക്കാവശ്യമായ സഹായങ്ങൾ, നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു സാമൂഹ്യ സേവന കേന്ദ്രമായി ഈ കേന്ദ്രത്തെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയും. അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ കേന്ദ്രത്തിലുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിരവധി ആളുകളാണ് ഈ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്.
പ്രസിഡന്റ് അനന്തൻ അധ്യക്ഷനായി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. വിരമിച്ച തഹസിൽദാർ കെ ചന്ദ്രൻ മുഖ്യാതിഥിയായി. കഥാകൃത്ത് രാമശ്ശേരി രാധാകൃഷ്ണൻ, വിരമിച്ച അധ്യാപകൻ രാജാമണി, അനന്തകൃഷ്ണൻ, വനിതാ സമാജം president Preetha Ananthan, trust convener V Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. സമാജം സെക്രട്ടറി എസ് പ്രകാശൻ സ്വാഗതവും ട്രഷറർ കെ ശിവരാജൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.